സ്വാതന്ത്ര്യ സമര സേനാനിയും ഭാരതീയ ജനസംഘ സ്ഥാപകനുമായ ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജിയുടെ എഴുപത്തിയൊന്നാം സ്മൃതി ദിനമാണിന്ന്. തികഞ്ഞ രാജ്യസ്നേഹിയും മികച്ച വാഗ്മിയും പാർലമെന്റേറിയനുമായിരുന്നു ശ്യാമപ്രസാദ് മുഖർജി.
സ്വതന്ത്ര ഭാരതത്തിലെ ആദ്യത്തെ വ്യവസായ പൊതുവിതരണ മന്ത്രിയായിരുന്നു ഡോക്ടർ ശ്യാം പ്രസാദ് മുഖർജി. ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് ജൂലൈ ആറിന് വിദ്യാഭ്യാസ വിചക്ഷണനായ അശുതോഷ് മുഖർജിയുടെയും ജോഗോമായ ദേവിയുടെയും മകനായി ജനിച്ചു. പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ ഇംഗ്ലീഷ് ഭാഷയിൽ ഒന്നാം സ്ഥാനത്തോടെ ബിരുദം കരസ്ഥമാക്കി. നിയമ ബിരുദത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ കൊൽക്കത്ത ഹൈക്കോടതിയിൽ അഭിഭാഷകനായി മാറി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് മുതൽ മുപ്പത്തിയെട്ട് വരെ കൊൽക്കത്ത സർവകലാശാലയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വൈസ് ചാൻസലറായി പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് വരെയുള്ള കാലഘട്ടത്തിൽ അദ്ദേഹം അഖില ഭാരത ഹിന്ദു മഹാസഭയുടെ പ്രസിഡന്റ് കൂടിയായിരുന്നു. ബംഗാൾ രാഷ്ട്രീയത്തിൽ സജീവമായ അദ്ദേഹം രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ പിന്തുണയോടെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്നിൽ ഭാരതീയ ജനസംഘം രൂപീകരിച്ചു. ഭാരതീയ ജനസംഘമാണ് പിന്നീട് ഭാരതീയ ജനതാ പാർട്ടിയായി രൂപാന്തരപ്പെട്ടത്. ഡോക്ടർ ശ്യാം പ്രസാദ് മുഖർജിയുടെ പ്രത്യയശാസ്ത്രവും പോരാട്ടങ്ങളും ഭാരതീയ രാഷ്ട്രീയ ഭൂമികയിൽ ശക്തമായ മാറ്റങ്ങളാണ് സൃഷ്ടിച്ചത്. ഹൈന്ദവ സമൂഹത്തിനായി ശക്തമായ നിലപാടുകളോടുകൂടി അദ്ദേഹം നിലകൊണ്ടു. ഒരു രാജ്യത്ത് രണ്ട് പതാകയോ രണ്ട് നിയമവ്യവസ്ഥയോ രണ്ട് ഭരണകർത്താക്കളോ സ്വീകാര്യമല്ലെന്ന് പറഞ്ഞ അദ്ദേഹം ജമ്മു കശ്മീരിന് സവിശേഷ പദവി നൽകിക്കൊണ്ടുള്ള ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപതിനെതിരെ ശക്തമായി പോരാടി. ഭാരതത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും ഒരു ഭീഷണിയാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപതെന്ന് ചൂണ്ടിക്കാണിച്ച അദ്ദേഹം പാർലമെന്റിനകത്തും പുറത്തും ആർട്ടിക്കിളിന്റെ റദ്ദാക്കലിനായി ശബ്ദമുയർത്തി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ ഫറൂഖ് അബ്ദുള്ളയുടെ നേതൃത്വത്തിലുള്ള ജമ്മു കശ്മീർ സർക്കാരിന്റെ കസ്റ്റഡിയിലിരിക്കെയായിരുന്നു അന്ത്യം. എന്നാൽ പിൽക്കാലത്ത് മോദി സർക്കാരിന്റെ ഭരണകാലത്താണ് ശ്യാം പ്രസാദ് മുഖർജിയുടെ ചിരകാല അഭിലാഷം വെളിച്ചം കണ്ടത്. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് അഞ്ചിന് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കാനുള്ള ബില്ല് രാജ്യസഭയിൽ പാസാക്കിയത് അദ്ദേഹം നടത്തിയ കഠിന പ്രയത്നത്തോടുള്ള ആദരവ് കൂടിയായി മാറി. പതിറ്റാണ്ടുകൾക്കിപ്പുറവും അദ്ദേഹത്തിന്റെ ദീപ്ത സ്മരണകൾ രാജ്യത്തിന് കരുത്ത് പകരുകയാണ്. ന്യൂസ് ഡെസ്ക് janam.